നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യുകെയിലെ കുടിയേറ്റ നിയമങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വരുത്താനുള്ള സർക്കാർ നീക്കം പ്രവാസി മലയാളി സമൂഹത്തിനിടയിൽ വലിയ ആശങ്കകൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. 2025-ലെ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിലൂടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പരിഷ്കാരങ്ങൾ ആയിരക്കണക്കിന് വ്യക്തികളെയും കുടുംബങ്ങളെയും നേരിട്ട് ബാധിക്കുന്നവയാണ്. ഇക്കാര്യത്തിൽ ബിലാത്തി മീഡിയ ടീം നടത്തിയ രണ്ടാം ഘട്ട സർവേ വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇന്ന് ബിലാത്തി വാർത്ത തുടങ്ങുന്നു.
നിലവിൽ 5 വർഷം തുടർച്ചയായി താമസിച്ചാൽ ലഭിക്കുന്ന ILR അഥവാ സെറ്റിൽമെന്റ് ആനുകൂല്യം ഇനി മുതൽ 10 വർഷമായി ഉയർത്താനാണ് സർക്കാർ ലക്ഷ്യം. ഇതിനു പുറമെ സെറ്റിൽമെന്റ് എന്നത് കേവലം അവകാശമെന്ന നിലയിൽ നിന്ന് രാജ്യത്തിന് നൽകുന്ന സംഭാവനകളും പെരുമാറ്റ രീതികളും ബ്രിട്ടീഷ് ജീവിതവുമായുള്ള പൊരുത്തപ്പെടലും പരിഗണിച്ചു മാത്രം നൽകുന്ന ഒന്നായി മാറും. ഈ വിഷയത്തിൽ പൊതുജനങ്ങൾക്ക് തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള സമയം 2026 ഫെബ്രുവരി 12 അർദ്ധരാത്രിയിൽ അവസാനിക്കും. ഈ സാഹചര്യത്തിൽ യുകെയിലെ വിവിധ മലയാളി സംഘടനകളുടെയും ഇന്ത്യൻ പ്രൊഫഷണൽ സംഘടനകളുടെയും നിലപാടുകൾ അറിയുന്നതിനാണ് ബിലാത്തി മീഡിയ ടീം സർവേ സംഘടിപ്പിച്ചത്. 30-ഓളം പ്രമുഖ സംഘടനകൾ സർവേയിൽ പങ്കാളികളായി. സർവേയിൽ ചോദിച്ച പ്രധാനപ്പെട്ട 5 ചോദ്യങ്ങൾ ഇവയാണ്. സംഘടന എന്ന നിലയിൽ ഈ പബ്ലിക് കൺസൾട്ടേഷനിൽ നിങ്ങൾ ഔദ്യോഗികമായി പ്രതികരിക്കാൻ പദ്ധതിയിടുന്നുണ്ടോ? വ്യക്തിഗതമായി പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ നിങ്ങളുടെ അംഗങ്ങളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയോ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയോ ചെയ്യുന്നുണ്ടോ? ഈ വിഷയത്തിൽ എംപിമാർക്ക് നിവേദനം നൽകുന്നതോ കമ്മ്യൂണിറ്റികൾക്കിടയിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതോ ആയ ക്യാമ്പയിനുകൾ നിങ്ങളുടെ സംഘടന ആസൂത്രണം ചെയ്യുന്നുണ്ടോ? ഡിസംബർ 2-ന് അവസാനിച്ച പാർലമെന്ററി കമ്മിറ്റിയുടെ തെളിവെടുപ്പിൽ നിങ്ങളുടെ സംഘടന എന്തെങ്കിലും രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടോ? നിയമമാറ്റങ്ങളുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പങ്കുവയ്ക്കാൻ നിങ്ങളുടെ അംഗങ്ങൾ ആരെങ്കിലും സംഘടനയെ സമീപിച്ചിട്ടുണ്ടോ? ഇക്കാര്യത്തിൽ കൃത്യമായ അവബോധം സൃഷ്ടിക്കാനും കമ്മ്യൂണിറ്റിയുടെ ആശങ്കകൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും നാം ഓരോരുത്തരും ഈ കൺസൾട്ടേഷനിൽ പങ്കുചേരേണ്ടത് അനിവാര്യമാണെന്നായിരുന്നു പൊതുവെയുള്ള വിലയിരുത്തൽ. ഇക്കാര്യം ഉയർത്തിക്കാണിക്കാനാണ് ബിലാത്തി മീഡിയ ടീം 2 സർവേകൾ സംഘടിപ്പിച്ചത്. ഇക്കാര്യത്തിൽ മലയാളി ഓർഗനൈസേഷനുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായും അക്കാര്യം ജനങ്ങളിലെത്തിക്കാൻ ബിലാത്തി വാർത്തയിൽ ഉൾപ്പെടുത്തും.
ILR നയം മാറ്റ വിഷയത്തിൽ ബിലാത്തി മീഡിയ ടീം നടത്തിയ സർവേയിൽ പങ്കെടുത്ത സംഘടനകളുടെ പൊതു അഭിപ്രായം എന്താണെന്ന് നോക്കാം. സർക്കാരിന്റെ പബ്ലിക് കൺസൾട്ടേഷനിൽ ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറെടുക്കുന്നത് വെറും 32% സംഘടനകൾ മാത്രമാണ്. ബാക്കിയുള്ള 68% സംഘടനകളും ഇതുവരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല.
നിയമപരിഷ്കാരത്തിനെതിരെ വ്യക്തിഗതമായ പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് 20% സംഘടനകൾ മാത്രമാണ്. 80% സംഘടനകളും ഇക്കാര്യത്തിൽ നിസ്സംഗത പാലിക്കുകയാണ്.
എംപിമാർക്ക് നിവേദനം നൽകാനോ പാർലമെന്റിൽ സമ്മർദ്ദം ചെലുത്താനോ തയ്യാറായത് 16% സംഘടനകൾ മാത്രമാണ്. ഡിസംബർ 2-ന് അവസാനിച്ച പാർലമെന്ററി കമ്മിറ്റിയുടെ തെളിവെടുപ്പിൽ പങ്കെടുത്തത് സർവേയിൽ ഉൾപ്പെട്ട ഒരു സംഘടന മാത്രമാണ്, അതായത് വെറും 4%. Professional Alliance of Indian Radiographers മാത്രമാണ് ഈ വിഷയത്തിൽ പാർലമെന്റിൽ ഔദ്യോഗികമായി തെളിവുകൾ സമർപ്പിച്ചത്. കെയർ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള പുതിയ കുടിയേറ്റക്കാർക്കിടയിലാണ് നിയമമാറ്റം സംബന്ധിച്ച ഭീതി ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. ഏകദേശം 16% സംഘടനകളിൽ ഇതിനോടകം തന്നെ അംഗങ്ങൾ തങ്ങളുടെ ഭാവി സംബന്ധിച്ച ആശങ്കകൾ അറിയിച്ചു കഴിഞ്ഞു. കമ്മ്യൂണിറ്റിയിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ചകളോ ബോധവൽക്കരണമോ നടത്താൻ 24% സംഘടനകളും താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കമ്മ്യൂണിറ്റിയിലെ ഏകദേശം 10% സംഘടനകൾ ഈ വിഷയത്തെ അതീവ ഗൗരവമായി കാണുകയും കൃത്യമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്നു എന്നത് പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ബിലാത്തി മീഡിയ ടീം നടത്തിയ സർവേയിലെ പ്രധാന ഫലങ്ങൾ ഇങ്ങനെയാണ്. ഗവൺമെന്റ് കൺസൾട്ടേഷനിൽ ഔദ്യോഗികമായി പ്രതികരിക്കാൻ തീരുമാനിച്ചവർ 32% മാത്രം. വ്യക്തിഗതമായി പ്രതികരിക്കാൻ അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകൾ 20%. എംപിമാർക്ക് നിവേദനം നൽകാനോ ബോധവൽക്കരണം നടത്താനോ പദ്ധതിയിടുന്നവർ 16%. പാർലമെന്ററി കമ്മിറ്റിയുടെ തെളിവെടുപ്പിൽ പങ്കെടുത്തത് ഒരു സംഘടന മാത്രം, അതായത് 4%. അംഗങ്ങളിൽ നിന്ന് ആശങ്കകൾ ഉയർന്നു വന്ന സംഘടനകൾ 16%. കമ്മ്യൂണിറ്റിയിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ താൽപ്പര്യമുള്ളവർ 24%. ഈ നിയമപരിഷ്കാരം നടപ്പിലായാൽ യുകെയിലെ മലയാളി സമൂഹത്തിന്റെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ജീവിത പദ്ധതികളെ സാരമായി ബാധിക്കും. നിലവിൽ 5 വർഷം ജോലി ചെയ്താൽ ലഭിക്കുന്ന സ്ഥിരതാമസ അനുമതി 10 വർഷത്തേക്ക് നീളുന്നത് പതിനായിരക്കണക്കിന് മലയാളികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കും. ഈ വിഷയത്തിൽ പൊതുജനങ്ങൾക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള അവസാന തീയതി 2026 ഫെബ്രുവരി അർദ്ധരാത്രി വരെയാണ്.
കമ്മ്യൂണിറ്റിയുടെ ആശങ്കകൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഓരോ വ്യക്തിയും സംഘടനയും ഈ കൺസൾട്ടേഷനിൽ പങ്കുചേരേണ്ടത് അനിവാര്യമാണ്. 2026 ഫെബ്രുവരി 12-നകം നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഗവൺമെന്റിനെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ നിശബ്ദത നാളത്തെ തിരിച്ചടിയാകാതിരിക്കട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സഹായം ആവശ്യമുള്ളവർക്കും ബിലാത്തി മീഡിയ ടീമിനെ ബന്ധപ്പെടാവുന്നതാണ്. 5 ദിവസം നീണ്ടുനിന്ന റെസിഡന്റ് ഡോക്ടർമാരുടെ പണിമുടക്ക് അവസാനിച്ചതോടെ ഇംഗ്ലണ്ടിലെ ആരോഗ്യ മേഖല സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. പണിമുടക്കിനെ തുടർന്ന് താളം തെറ്റിയ ആശുപത്രി സേവനങ്ങൾ പുനഃസ്ഥാപിക്കാനും ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി പരമാവധി രോഗികളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിക്കാനുമുള്ള നെട്ടോട്ടത്തിലാണ് അധികൃതർ.
ശമ്പള വർധനവ് ആവശ്യപ്പെട്ട റെസിഡന്റ് ഡോക്ടർമാർ നടത്തിയ പണിമുടക്കിനെ തുടർന്ന് ആയിരക്കണക്കിന് അപ്പോയിന്റ്മെന്റുകളും ശസ്ത്രക്രിയകളുമാണ് റദ്ദാക്കിയത്.
അത്യാഹിത വിഭാഗങ്ങളിൽ സീനിയർ ഡോക്ടർമാരെ നിയോഗിച്ചാണ് പണിമുടക്ക് കാലയളവിനെ NHS നേരിട്ടത്. സമരം അവസാനിച്ചതോടെ ആശുപത്രികളിലെ തിരക്ക് കുറയ്ക്കാനും രോഗികൾക്ക് കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കാൻ അവസരമൊരുക്കാനുമാണ് ഇപ്പോൾ മുൻഗണന. 5 ദിവസത്തെ ജോലിക്ക് ശേഷം സീനിയർ ഡോക്ടർമാർ ക്ഷീണിതരാണെങ്കിലും രോഗികളെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കാൻ അവർ പരിശ്രമിക്കുകയാണെന്ന് ആശുപത്രി മേധാവികൾ അറിയിച്ചു. 2008-ന് ശേഷമുള്ള പണപ്പെരുപ്പം കണക്കിലെടുത്ത് ശമ്പളത്തിൽ ന്യായമായ വർധനവ് വേണമെന്നാണ് ഡോക്ടർമാരുടെ സംഘടനയായ BMA ആവശ്യപ്പെടുന്നത്. 2023 മാർച്ചിന് ശേഷം നടക്കുന്ന 14-ാമത്തെ സമരമാണിത്. നിലവിൽ സർക്കാർ നൽകിയ 5.4% ശമ്പള വർധന അംഗീകരിക്കാനാവില്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു. എന്നാൽ ഡോക്ടർമാർ ആവശ്യപ്പെടുന്ന 26% അധിക ശമ്പള വർധനവ് താങ്ങാനാവില്ലെന്നാണ് ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗിന്റെ നിലപാട്. എങ്കിലും പുതുവർഷത്തിൽ ചർച്ചകൾ തുടരാനും തർക്കം പരിഹരിക്കാനും സർക്കാർ സന്നദ്ധത അറിയിച്ചു. രാജ്യത്ത് ഇൻഫ്ലുവൻസ കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഡോക്ടർമാർ പണിമുടക്കിയത് അങ്ങേയറ്റം നിരുത്തരവാദപരവും അപകടകരവുമാണെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ കുറ്റപ്പെടുത്തി. നിലവിൽ 3000-ലധികം പേരാണ് ഇൻഫ്ലുവൻസ ബാധിച്ച് ഇംഗ്ലണ്ടിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇംഗ്ലണ്ടിലെ സമരം അവസാനിച്ചെങ്കിലും സ്കോട്ട്ലാൻഡിലെ റെസിഡന്റ് ഡോക്ടർമാർ ജനുവരി 13 മുതൽ 17 വരെ പണിമുടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്കോട്ട്ലാൻഡിലെ ആരോഗ്യ മേഖലയിൽ ദേശീയ തലത്തിൽ നടക്കുന്ന ആദ്യത്തെ പണിമുടക്കായിരിക്കും ഇത്. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, UK.
ബ്രിട്ടനിലെ സർവകലാശാല ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന വിദ്യാർത്ഥികളിൽ 70 ശതമാനത്തോളം പേരും കടുത്ത ഏകാന്തതയും ഒറ്റപ്പെടലും അനുഭവിക്കുന്നതായി പഠനം. മൊബൈൽ ഫോണുകളോടുള്ള അമിത അടിമത്തവും വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുമാണ് വിദ്യാർത്ഥികളെ സാമൂഹിക ജീവിതത്തിൽ നിന്ന് അകറ്റുന്നതെന്ന് പുതിയ സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
വിദ്യാർത്ഥികൾക്ക് താമസ സൗകര്യമൊരുക്കുന്ന PFP സ്റ്റുഡൻസിനായി ഒപ്പീനിയം നടത്തിയ സർവേയിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. സർവേയിൽ പങ്കെടുത്ത മൂന്നിലൊന്ന് വിദ്യാർത്ഥികളും തങ്ങൾ സർവകലാശാലയിൽ പലപ്പോഴും ഏകാന്തത അനുഭവിക്കുന്നതായി വെളിപ്പെടുത്തി. 37% പേർ ഇടയ്ക്കിടെ ഇത്തരം മാനസികാവസ്ഥയിലൂടെ കടന്നുപോകുന്നു. പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുന്നതിന് പകരം നാട്ടിലെ സുഹൃത്തുക്കളുമായി ബന്ധം നിലനിർത്താൻ മൊബൈൽ ഫോണുകളെ അമിതമായി ആശ്രയിക്കുന്നത് വിദ്യാർത്ഥികളെ ഒറ്റപ്പെടുത്തുന്നതായി പഠനം പറയുന്നു. യുകെയിലെ നിലവിലെ സാമ്പത്തിക സാഹചര്യം വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥയെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. താമസ സൗകര്യത്തിനുള്ള ഉയർന്ന വാടക കാരണം മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെടാൻ പണമില്ലാത്ത അവസ്ഥയിലാണ്. 45% പേർ സ്വന്തം മുറിക്കോ ഫ്ളാറ്റിനോ പുറത്തുള്ള ആളുകളെ പരിചയപ്പെടാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. 39% പേർ പഠനത്തിനോ ജോലിക്കോ വേണ്ടിയാണ് കൂടുതൽ സമയം ചെലവിടുന്നത്. പുറത്തുപോയി ഭക്ഷണം കഴിക്കാനോ ക്ലബ്ബുകളിൽ പോകാനോ ഉള്ള ചെലവ് താങ്ങാനാവാത്തതിനാൽ പലരും മുറികളിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാണ്. 41% വിദ്യാർത്ഥികളും തങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റലുകളുടെ രൂപകൽപ്പന മറ്റുള്ളവരുമായി ഇടപഴകാൻ തടസ്സമാണെന്ന് അഭിപ്രായപ്പെട്ടു.
87% പേരും തങ്ങൾ തിരഞ്ഞെടുത്ത താമസ സൗകര്യം തങ്ങളുടെ മാനസികാവസ്ഥയെ ബാധിച്ചതായും കരുതുന്നു. സർവകലാശാല ഹോസ്റ്റലുകളിൽ 24 മണിക്കൂറും സഹായത്തിനായി ഒരു ജീവനക്കാരനെങ്കിലും ഉണ്ടായിരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. 79% വിദ്യാർത്ഥികളും ഹോസ്റ്റലുകളിൽ മാനസികാരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കണമെന്ന് അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികൾ എത്തിയ ഉടനെ സുഹൃത്തുക്കളെ കണ്ടെത്തുമെന്ന ധാരണ തെറ്റാണെന്ന് പഠനം തെളിയിക്കുന്നു. കുട്ടികൾക്ക് പരസ്പരം ഇടപഴകാനുള്ള സാഹചര്യം ഒരുക്കേണ്ട ഉത്തരവാദിത്തം അധികൃതർക്കുണ്ട്. PFP Students Managing Director Eamon Tierney ഇക്കാര്യം ഉറപ്പിച്ചു പറഞ്ഞു. യുകെയിലെ വിദ്യാർത്ഥികൾക്കിടയിലെ മാനസികാരോഗ്യം വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന സാഹചര്യത്തിൽ സർവകലാശാല അധികൃതർ ഇത്തരം റിപ്പോർട്ടുകളെ ഗൗരവമായി കാണണമെന്നാണ് വിദഗ്ധരുടെ പക്ഷം. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, യുകെ.
രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പുറത്തുവരുമ്പോൾ കേരളത്തിന് ആശങ്ക. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തൊഴിലില്ലായ്മ നിരക്കിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേയുടെ 2025 ജൂലൈ സെപ്റ്റംബർ പാദത്തിലെ കണക്കുകൾ പ്രകാരം കേരളത്തിലെ ആകെ തൊഴിലില്ലായ്മ നിരക്ക് 8 ശതമാനമാണ്.
ദേശീയ ശരാശരിയായ 5.2 ശതമാനത്തേക്കാൾ വളരെ മുകളിലാണ് കേരളത്തിലെ കണക്കുകൾ എന്നത് ഗൗരവകരമാണ്. മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആന്ധ്രാപ്രദേശാണ് 8.2 ശതമാനവുമായി കേരളത്തിന് തൊട്ടുമുന്നിലുള്ളത്. തമിഴ്നാട്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ ഇത് 5.7% മാത്രമാണ്. അയൽ സംസ്ഥാനമായ കർണാടകയാകട്ടെ 2.8 ശതമാനമെന്ന കുറഞ്ഞ നിരക്കുമായി മികച്ച നേട്ടമുണ്ടാക്കി. കേരളത്തിലെ കണക്കുകൾ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഗ്രാമീണ മേഖലയിലാണ് തൊഴിലില്ലായ്മ രൂക്ഷം. ഗ്രാമങ്ങളിൽ 8.2 ശതമാനവും നഗരങ്ങളിൽ 7.7 ശതമാനവുമാണ് തൊഴിലില്ലാത്തവരുടെ നിരക്ക്. ഇതിൽ തന്നെ സ്ത്രീ പുരുഷ വിവേചനം പ്രകടമാണ്. പുരുഷന്മാരുടെ തൊഴിലില്ലായ്മ നിരക്ക് 7.2 ശതമാനമായിരിക്കുമ്പോൾ സ്ത്രീകളുടേത് 9.4 ശതമാനമാണ്. കേരളത്തിലെ അഭ്യസ്തവിദ്യരായ സ്ത്രീകൾ തൊഴിൽ വിപണിയിൽ നേരിടുന്ന കടുത്ത വെല്ലുവിളിയിലേക്കാണ് ഈ കണക്കുകൾ വിരൽ ചൂണ്ടുന്നത്. അതേസമയം രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ തൊഴിലില്ലായ്മ നിരക്ക് രേഖപ്പെടുത്തിയത് ഗുജറാത്തിലാണ്, വെറും 2.2%. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉത്തരാഖണ്ഡ് 8.9 ശതമാനവുമായി ഏറ്റവും പിന്നിൽ നിൽക്കുന്നു. നാഷണൽ കരിയർ സർവീസ് പോർട്ടൽ വഴി നിലവിൽ 6 കോടിയിലധികം പേർ രാജ്യത്ത് തൊഴിലിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും കേന്ദ്ര മന്ത്രാലയം വ്യക്തമാക്കി.